ഞങ്ങളിന്ന് കപ്പയും ഇറച്ചി കഴിക്കാൻ വേണ്ടി വന്നേനാ. omama amma kada ഒരു കുഞ്ഞ് കടയാണ്. പക്ഷേ കപ്പയും ബീഫും കൂടെ റേറ്റ് എഴുപത് രൂപയേ ഉള്ളൂ. ഞങ്ങൾക്കിനി ടേസ്റ്റ് ചെയ്യാൻ അകത്തോട്ട് കയറാം. വാ കണ്ടാ, ഫ്രണ്ടിൽ കയറുമ്പോൾ തന്നെ കപ്പയൊക്കെ ഇവിടെ തൂക്കി വിൽക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. എത്ര വർഷമായിക്കാണ് ഇവിടെ തുടങ്ങിയിട്ടത്?
ഇവിടെ തുടങ്ങി മൊത്തം തുടങ്ങിയിട്ട് ഒരു നാൽപ്പത്തഞ്ച് വർഷം വരും.
നാൽപ്പത്തഞ്ച് വർഷവും. കപ്പയും ബീഫും കൂടെ എത്ര?
എഴുപത്.
എഴുപത്. വിറവടുപ്പിൽ തന്നെ ചെയ്യണല്ല, എല്ലാം വിറവടുപ്പിൽ.
എല്ലാം വിറകടുപ്പിൽ തന്നെ.
അപ്പോൾ ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അമ്മ മാത്രം തന്നെ ഇവിടെ കുക്ക്,
അതാ ഞാനും എൻ്റെ ചേട്ടനുമുണ്ട്.
വേറെ ആളുണ്ടോ?
അല്ലല്ല, വെളിയിലാരുമില്ല.
വെളിയിലാരുമില്ല, അമ്മ ഒറ്റയ്ക്കാണ് ചെയ്യണേ.
പിന്നെ എൻ്റെ ഭർത്താവുണ്ട്.
ഭർത്താവ് ഉണ്ടല്ലേ? വാവ്, വേണ്ട, ഈ ബീഫും മരിച്ചിനായിട്ട് എഴുപത് രൂപയാണ് കേട്ടോ റേറ്റ്. ടേസ്റ്റ് നോക്കട്ടെ,
ബീഫും മരിച്ചിനും കൂടെ എഴുപത് രൂപ. എഴുപത് രൂപ.
ചിക്കൻ നൂറ്റി ഇരുപത്.
ബീഫും മരിച്ചിനും കൂടെ എഴുപത് രൂപ.
എഴുപത്. ചിക്കൻ നൂറ്റി ഇരുപത്.
ബീഫും മരിച്ചിനും കൂടെ എഴുപത്.
വേറെ ലെവൽ ടേസ്റ്റ് കേട്ടോ. ബീഫും മരിച്ചിനും കൂടെ എഴുപത് രൂപയ്ക്ക് മുതലാണ് കേട്ടോ. നല്ല അടുപ്പിൽ വെന്ത ബീഫും ഇളക്കിയ മരിച്ചിനി, വേറെ ലെവല്. അവരെ ഇളക്കിയ മരിച്ചിനി ബീഫ് എഴുപത് രൂപ. അതേപോലെ തന്നെ രണ്ട് രൂപയ്ക്ക് ദോശ കണ്ടാ, അതിൻ്റെ സൈസ്. ആ ബീഫ് കൂടെ
കഴിക്കുമല്ലോ. ഞാൻ കഴിക്കില്ല മുളക് പൊടി, അതാണ് ഞാൻ തൊടത്തില്ല. ഇല്ല,
പൊളി, രണ്ട് രൂപയ്ക്ക് മുതൽ സാധനം. അങ്ങനെ ഞങ്ങൾ ബീഫും മരിച്ചിനും കഴിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. വേറെ ലെവൽ ടേസ്റ്റ്. എടുത്തു പറയേണ്ട ഈ ഓമനമ്മയുടെ കൈപ്പുണ്യം തന്നെയാണ്. പിന്നെ ഞങ്ങളുടെ വിറകടുപ്പിലാണ് പാചകം, അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടല്ലോ അതും. പിന്നെ കഞ്ഞിവെള്ളം കുടിച്ച്. അമ്മ ഇതിന്റെ ലൊക്കേഷൻ ഇത്
കള്ളിക്കാട് മണ്ഡപത്തിൽ
മൺ മണ്ഡപത്തിൽ കടവാണ് കേട്ടോ.
കള്ളിക്കാട് മണ്ഡപത്തിൽ.
കള്ളിക്കാട് മണ്ഡപത്തിൽ കടവ് അല്ല, കള്ളിക്കാട് മണ്ഡപത്തിൽ കടവ് മൂഴി എന്ന് പറയുന്ന സ്ഥലമാണ്. കടയുടെ ഫ്രണ്ടിലായിട്ട് പേര് എഴുതി വെച്ചിട്ടുണ്ട് omama amma kada. അമ്മ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഇനി വീണ്ടും ഇങ്ങോട്ടൊക്കെ വരുമ്പോഴും ഇവിടെ വന്ന് കഴിക്കും, ഉറപ്പാണ്. അമ്മ കട്ടൻ കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾക്ക് ഇങ്ങനെ കട്ടനും കൂടെ കുടിച്ചിട്ട് പോവാം. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.